Wow! Surprise! ഓരോ ക്രിസ്തുമസും തിളങ്ങുന്ന ഓർമ്മകൾ സമ്മാനിക്കട്ടെ. ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
സ്വർണ്ണ വ്യാപാരികളുടെ ഉന്നമനത്തിനായി All Kerala Gold and Merchants Association സംഘടിപ്പിച്ച ഓണം സ്വർണ്ണോത്സവം പദ്ധതിയുടെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിൽ തിരൂർ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്ത ഉപഭോക്താവ് മൂന്നാം സമ്മാനത്തിന് അർഹയായി. തെക്കൻകുറ്റൂർ സ്വദേശി നജുമുനീസ കുന്നത്താണ് മൂന്നാം സമ്മാനമായ 5 പവൻ സ്വർണ്ണ നാണയം നേടിയത്. വിജയിക്കുള്ള സ്വർണ്ണ നാണയം പവൻ ഗോൾഡ് ടീം കൈമാറി. തിരൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോസഫ് മണ്ണഞ്ചേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 30 വരെ 3 മാസക്കാലം All Kerala Gold and Merchants Association സംഘടിപ്പിച്ച ഓണം സ്വർണ്ണോത്സവം പദ്ധതിയുടെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിലാണ് തിരൂർ പവൻ ഗോൾഡിലെ ഉപഭോക്താവ് അർഹയായത്. മൂന്നാം സമ്മാനമായ 5 പവൻ സ്വർണ്ണ നാണയം പവൻ ഗോൾഡ് തെക്കൻകുറ്റൂർ സ്വദേശി നജുമുന്നീസയ്ക്ക് കൈമാറി. കലാം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ AKJSMA സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബാവ, ഖാദർ കോരങ്ങത്ത്, മൊയ്തുഷ മാലാപ്പറമ്പിൽ എന്നിവർ മുഖ്യാതിഥികളായി.
ഇവിടുത്തെ ജീവനക്കാരുടെ നിശ്ചയമായ സഹകരണങ്ങളും പെരുമാറ്റവും കസ്റ്റമേഴ്സിനോടുള്ള നിങ്ങളുടെ അപ്രോച്ചുമാണ് പവൻ ഗോൾഡിന് ഒരു പക്ഷേ ഈ പിഞ്ചുമാമന്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ കൂപ്പൺ റേറ്റിൽ ഉണ്ടാവാൻ ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് മൂന്നാമത്തെ പ്രൈസായിട്ടുള്ള 5 പവൻ ഈ സംസ്ഥാന തലത്തിൽ ഗോൾഡ് മർച്ചന്റ് അസോസിയേഷൻ നടത്തിയിട്ടുള്ള ഈ മത്സരത്തിൽ ലഭിച്ചത്.
ഈ പരിപാടിയിൽ ഈ ഓണം സ്വർണ്ണോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ വ്യാപാരികൾക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കൾക്കും എല്ലാവർക്കും All Kerala Gold and Silver Merchant അസോസിയേഷന്റെ എല്ലാവിധ ആശംസകൾ അറിയിക്കുന്നു.
പവൻ ഗോൾഡ് പാർട്ട്ണർമാരായ മെഷ്ഹർ അലി, ഹംസക്കുട്ടി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഷഫ്നാസ് നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചു. ഉദ്ഘാടകൻ ഫാദർ ജോസഫ് മണ്ണഞ്ചേരി കേക്ക് മുറിച്ച് ക്രിസ്മസ് സന്ദേശവും നൽകി.
സന്തോഷവും സ്നേഹവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഈ അവസരത്തിൽ പവൻ ഗോൾഡിലൂടെ ഭാഗ്യശാലിയായ ഒരാൾക്ക് 5 പവൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഈ നാടിനുമുണ്ട്. അതിൽ പങ്കുചേരാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.